പ്രിയമുള്ളവരെ, ഇത്രയും നാളും ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ഖുർആൻ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, ഖുർആൻ ഓതാനൊന്നുമല്ല, ഖുർആന്റെ ചില പദങ്ങളുണ്ട് അസാമാന്യ ട്വിസ്റ്റ്, അതായത് മലയാളത്തിൽ ഒരുപോലെ തോന്നുകയും അറബിയിൽ അതിന്റെ ആഴങ്ങളിലേക്ക് പോയാൽ വ്യത്യസ്തമാകുകയും ചെയ്യുന്ന കുറച്ച് സംഗതികളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഒരെണ്ണം ഇന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അത്തരം പഠനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പ്ലേലിസ്റ്റിൽ ഖുർആനിന്റെ ഭാഷാപരമായ അത്ഭുതങ്ങൾ അങ്ങനെ ഒരു ഫോൾഡർ തന്നെ തുടങ്ങുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഖലഖ എന്ന പദം സൃഷ്ടിച്ചു എന്ന, ഫതറ എന്ന പദം സൃഷ്ടിച്ചു എന്ന, ഖുർആൻ നമ്മൾ ഫാത്തിറു സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടാവ്, അള്ളാഹുവിന്റെ ഒരു പേരാണ് ഫാത്തിർ എന്നത്. ഖാലിഖ് എന്ന് പറഞ്ഞതും സൃഷ്ടാവ് എന്നാണ്, ഖലഖ സമാവാതി വൽ അർദ്. എന്നാൽ ഈ രണ്ട് പദങ്ങളും തമ്മിലുള്ള ഡിഫറൻസ് എന്തെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫത്തറ എന്ന വാക്കിന്റെ അർത്ഥം ഒന്നും ഇല്ലായ്മയിൽ നിന്നും സൃഷ്ടിക്കുക എന്നാണ്. അതായത് മുൻ മാതൃകകളൊന്നും ഇല്ല, ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ നിന്നും ഒരു പ്രോഡക്റ്റിനെ പുറത്തു കൊണ്ടുവരുന്നതിന് ഫത്തറ എന്ന് പറയും. എന്നാൽ ഖലഖ എന്ന് പറഞ്ഞാലോ, അതിന് പിന്നീട് സ്ട്രക്ചർ കൊടുത്ത് അതിനെ ഡിസൈൻ ചെയ്യുന്നതിന് വർണ്ണം കൊടുക്കുന്നതിനാണ് ഖലഖ എന്ന് പറയുന്നത്. ഖുർആനിൽ നിന്ന് നമുക്ക് എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ ഫാത്തിറു സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടാവ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് തന്നെ നമുക്കൊരു ബിഗ് ബാങ്ങിന്റെ ഒരു മൊമെന്റിലേക്ക് പോകാൻ പറ്റും. കാരണം ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിന്നും ഒരു ഡിസൈനും ഇല്ലാത്ത അവസ്ഥയിൽ നിന്നും കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം എത്ര വേണം, ഭൂമിയുടെ കറക്കം എത്ര വേണം, ജലത്തിന്റെ അവസ്ഥ, അതിൽ ആളുകൾ ജനസംഖ്യ ജനസംഖ്യ ഓരോ നാളുകളിലും കൂടിക്കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളം കുറ കുറഞ്ഞു പോകരുത്, അല്ലെങ്കിൽ ഇംബാലൻസ് സിസ്റ്റം, അതിലെ ഓക്സിജന്റെ അളവ്, അതിലെ മൃഗങ്ങള്, മഴ എത്ര വേണം, ഇങ്ങനെ തുടങ്ങി എല്ലാ പ്ലാനിങ്ങോടും കൂടി ആരോടും ഒരു ശരീക്ക്, ഒരു പങ്കുകാരുമില്ലാതെ പിഴയ്ക്കാതെ കൃത്യമായി സൃഷ്ടിക്കുന്നതാണ്. ഒരു ഹദീസ് ഉണ്ടല്ലോ, കുല്ലു മൗലൂദുൻ യൂലദു അൽ ഫിത്ര, എല്ലാ ജനനങ്ങളും നടക്കുന്നത് ഫിത്രത്തിന്റെ മേലാണ്. ഞാനും നിങ്ങളും എല്ലാവരും ഫിത്രത്താണ്. അവിടെ ഖൽഖ് എന്നല്ല ഉപയോഗിച്ചത്. മുൻ മുമ്പിൽ ഒരു മാതൃകയില്ലാതെ എന്നെപ്പോലെ ഈ ലോകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ, നിന്നെപ്പോലെ ഈ ലോകത്ത് നീ മാത്രമേ ഉള്ളൂ. ചില ആംഗിളിൽ നിന്നും നിനക്ക് സാമ്യത മറ്റുള്ളവർക്ക് തോന്നിയാലും യഥാർത്ഥത്തിൽ നിന്റെ ഫിംഗർ പ്രിന്റ് നോക്കിയാലും നിന്റെ വിയർപ്പ് നോക്കിയാലും നിന്റെ ഹൈറ്റ്, നിന്റെ കളറ്, അങ്ങനെ ആയ മറ്റാരുമില്ല, നീ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ആ ഹദീസിൽ പോലും കുല്ലു മൗലൂദുൻ യൂലദു അലൽ ഫിത്ര എന്ന പദം ഉപയോഗിച്ചത്.
ഖലഖ സമാവാതി വൽ അർള, ആകാശഭൂമികളെ അള്ളാഹു സൃഷ്ടിച്ചു, ഫി സിത്തത്തി അയ്യാം എന്ന് പറയുമ്പോൾ ഇവിടെ ഫിത്രത്ത്, ഫാത്തിറു സമാവാതി വൽ അർള് എന്ന് പറയുന്ന ഫിത്രത്ത്, മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ച ആ സൃഷ്ടിപ്പ്, പ്രൊഡക്ഷൻ, ആ ഒരു സംഗതി കഴിഞ്ഞു. ഇനി അതിന് ശേഷം ആറ് ദിവസം കൊണ്ട് എന്ത് ചെയ്തു? അവിടെ പല ദിവസങ്ങൾ പറയുന്നുണ്ട്. അവിടെ എന്ത് ചെയ്തു? കൃത്യമായ അതിന്റെ സ്ട്രക്ചർ കൊടുത്തു. ഇതാണ് ഖൽഖും ഫിത്രത്തും തമ്മിലുള്ള വ്യത്യാസം. അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ഫത്തറന്ന ഫിത്രത്ത് അള്ളാഹി, അള്ളാഹുവിന്റെ ഫിത്രത്ത്, അല്ലത്തി എങ്ങനെയുള്ള ഫിത്രത്ത്, ഫത്തറന്നാസ് അലൈഹ, അതിലാണ് അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചത്. ഈ ആയത്ത് നമ്മൾ അർത്ഥം വെക്കുമ്പോൾ ഖലഖ എന്നതിന്റെ അപ്പുറത്തേക്ക് കുറച്ചും കൂടെ നമുക്ക് മനസ്സിലാവും. ഫിത്രത്ത് അള്ളാഹ്, അള്ളാഹുവിന്റെ ഫിത്രത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് എനിക്ക് രൂപം നൽകിയത്, അള്ളാഹുവിന്റെ ഓൺ ഡിസൈൻ ഫിത്രത്ത് അള്ളാഹ്. ആ ഫിത്രത്തിലാണ് ഫത്തറന്നാസ, ജനങ്ങളെ പഠിച്ചു സൃഷ്ടിച്ചത്. ഗർഭപാത്രത്തിൽ ഒരു ഉമ്മയ്ക്കോ ഉപ്പയ്ക്കോ ഡോക്ടറിനോ ആർക്കും ആ കുട്ടിയെ പറ്റി, ആ കുട്ടിയുടെ ഡിസൈനിനെ പറ്റി ഒരു ഐഡിയയും ഇല്ലായിരുന്നു. നൂറ് ശതമാനം അള്ളാഹുവിന്റെ ഫിത്രത്ത് എന്നുള്ളത്. അപ്പോ ഖലഖ ഫത്തറ എന്ന വാക്കിന്റെ അർത്ഥമാണ് വിശദീകരിച്ച്. ഇൻഷാ അല്ലാഹ് ഇനി ഇതുപോലുള്ള മറ്റു പദങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.